Hey guys, welcome back to our channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ കഥയിൽ എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര ലാഗായിരുന്നു എല്ലാവരും ചെല്ലുന്നുണ്ട്. ആക്ച്വലി ഞാൻ പെട്ടെന്ന് തീർക്കാൻ വിചാരിക്കുന്നത്, ഇനി നിങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അങ്ങനെ എൻ്റെ കഥ നിന്നിട്ടുണ്ടായത് ഉപ്പ ഖത്തറിലേക്ക് പോയി. ഉപ്പ ഖത്തറിലേക്ക് പോയിട്ടായിട്ട് എൻ്റെ കയ്യാത്ത കുറയുന്നില്ല, ഭയങ്കര കയ്യാത്തായി, അങ്ങ് നല്ലോണം കയ്യാത്തായി. ഇതേ അവസ്ഥ, അതിൽ നിന്ന് ഒട്ടും കുറയുന്നില്ല. അങ്ങനെ അപ്പോൾ ആണ് എൻ്റെ 10th exam വരുന്നുള്ളത്. അപ്പോൾ 10th എക്സാമിന് ഞാൻ പോയി. അപ്പോൾ ഇങ്ങനെ, അതായത് എനിക്ക് കുറേ ടൈമൊന്നും ഇരിക്കാനൊന്നും പറ്റില്ല. ബാങ്ക് കൊടുക്കുന്ന ടൈം ആകുമ്പോൾ കഴിയണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എക്സാം എഴുതാൻ നോക്കുന്നത്, കാരണം ബാങ്ക് കൊടുക്കുന്ന മുന്നേ എനിക്ക് പുറത്തിറങ്ങണം. മര്യാദയ്ക്ക് ഒരു എക്സാം എഴുതാൻ പോലും എനിക്ക് കഴിയാത്തൊരവസ്ഥയിലേക്കാണ് എന്നെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ഇത് എന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കഴിയാത്ത പോകുന്നേയില്ല, ഒട്ടും പോകുന്നില്ല. എന്താക്കണമെന്നറിയാത്തൊരവസ്ഥയിലെല്ലാം എത്തുമ്പോൾക്ക് എൻ്റെ പുരക്കാർ, എൻ്റെ ഉമ്മ എല്ലാം ഭയങ്കര ഡൗണായി. ഞാനെല്ലാം ഉമ്മാനോട് ഞാൻ ചൊല്ലി, സഹിച്ച് സഹിച്ചിട്ട് എനിക്ക് പിടിഞ്ഞി, ഞാൻ മരിക്കുന്നു ഉമ്മ, എനിക്ക് കഴിയുന്നില്ല ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ കരയാൻ തുടങ്ങി. ലൈഫ് മതിയെന്ന് വരെ വിചാരിച്ച സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. വേദന സഹിച്ചിട്ട് ഞാൻ മനസ്സിൽ എനിക്ക് ഈ ലൈഫ് വേണ്ട ഉമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഞാൻ സഹിച്ചിട്ടായി. എന്ത് പറഞ്ഞെങ്കിൽ എൻ്റെ ഈ കയ്യാത്തക്ക് ഒരു കുറവുമില്ല, അതുകൊണ്ട് വേണ്ട ഉമ്മ എനിക്ക് ഈ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അത്രക്കും ഞാൻ കരഞ്ഞ ഡേയ്സ് ഉണ്ടായിന്. കാരണം ഞങ്ങൾക്ക് സഹിക്കാനും പറ്റുന്നില്ല, ആൾക്കാരാണെങ്കിലോ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നു, ഇതെല്ലാം ആയിട്ട് ഞങ്ങൾക്ക് തീരെ പറ്റാത്തായി. ഇങ്ങനെ എങ്ങനെ ഞാനിങ്ങനെ എല്ലാം ടൈപ്പാക്കാൻ നോക്കി, എങ്ങനെ സൂസൈഡ് ആക്കണോ, എന്താക്കണോ, ഏതാക്കണോ, ആ ഒരു ചിന്ത വരെ ഞങ്ങൾക്ക് വരാൻ തുടങ്ങി. ഞങ്ങൾക്ക് സഹിച്ചിട്ട് മതിയായിട്ട്. അങ്ങനെ ഞമ്മക്കില്ലേ, ഞാൻ പറയാലോ, എല്ലാ ഉസ്താദ്മാരും നമ്മൾ കണ്ണടച്ചിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഞാനൊരു അനുഭവം പറയാം. ഞങ്ങൾ കുറേ ഉസ്താദ്മാരുടെ അടുത്ത് പോകുന്നു. അപ്പോൾ ഓരോരോ ഉസ്താദില്ലേ ഇത് ഇങ്ങനെ പറയുന്നത്, ഓരോരോ പാക്കേജ് പോലെയാണ് പറയുന്നത്. ഇങ്ങനെ ഇത്ര ചെയ്ത് തരാം, 20K, 30K, 40K, 50K, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പാക്കേജാണ് പറയുന്നുള്ളത്. ഒരു ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ പല്ല് വേദനയ്ക്കെല്ലാം സിറ്റിങ്സ് പോലായിട്ട് പൈസ എന്ന് പറയുന്നില്ല, അതുപോലെയാണ്. ഒരിക്കൽ ഇങ്ങനെ വരാൻ 20K, പിന്നെ ഒരിക്കൽ വരാൻ 30K, ഇത്ര ഇത്ര ഇത്രോട്ട് വരേണ്ടി വരും. അങ്ങനെയെല്ലാം ആണ് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ആളത് ഞങ്ങൾ തല വെച്ച് കൊടുത്തിട്ടുണ്ടായിന്. കാരണം നമുക്കറിയാലോ എന്ത് കറക്റ്റ്, ഏത് ശരി ഏത് തെറ്റ് നമുക്കറിയുന്നുണ്ടായിട്ടാ, അതെല്ലാം ശരിയല്ലേന്ന്. ആകെയുള്ള ഞങ്ങൾ മുമ്പിലുള്ള ഒരു ഇത് എൻ്റെ ഇതൊന്ന് തീർന്ന് കിട്ടണം. അങ്ങനെ ഞങ്ങൾ ഒരു ഉസ്താദ് ഒരു ലാസ്റ്റ് ഞങ്ങൾ ഒരിടത്ത് പോയി. കൈവേഷം എടുത്തത് തന്നെ ഞമ്മ കുറേ എടുത്ത് പോയി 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 പോയിട്ടാണ് കൈവേഷം എടുക്കുന്നവരെ നമുക്ക് കിട്ടിയത്. ഓർ പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ അതില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓർ നമ്മളെ ഒഴിവാക്കി. ഒഴിവാക്കി മീൻസ് ഓർ നമ്മളെ അവിടെ അയച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വേറൊരിടത്ത് പോയി. അപ്പോൾ ആടെ ഓർ പറഞ്ഞ് ഓർ പൈസ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, രാത്രി ഇങ്ങനെ വരണോ, രാത്രി വന്നിട്ട് ഈ ഇത്ര ഇത്ര ടൈമിന് വരണം. കുറച്ച് ലോങ് ആണ് നമുക്ക് പോകാനുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആ ലോങ് പോകാൻ നമുക്ക് അത്ര പോസിബിൾ അല്ല. ഞാനും ഉമ്മ, ഉപ്പയില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞ്, നിങ്ങൾ എന്താക്കുന്നു ഇങ്ങനെ ഇങ്ങനെ അവസ്ഥയാണ്. അപ്പോൾ ഉപ്പാവൻ പറഞ്ഞ്, ഞാൻ ഏതായെങ്കിലും വരുന്ന്, എനിക്ക് ജോബ് ഞാൻ എടുക്കുന്നു, ഞാൻ വരുന്ന ഏതായെങ്കിലും ഓളല്ലേ വലുത്, ഓളൊന്ന് ശരിയാക്കാം. കാരണം ഓർക്ക് ആകെയുള്ളത് ഞാൻ. അപ്പോൾ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടാകുമ്പോൾ ഓർ എന്തായിട്ടുണ്ടാവും. അങ്ങനെ ഉപ്പ ജോബ് ക്യാൻസലാക്കിയിട്ട് തന്നെ അത്ര നല്ല ജോബ് റിസൈൻ ആക്കിയിട്ട് ഉപ്പ നാട്ടിലേക്ക് വന്നിട്ടായിട്ട് അപ്പോൾ എൻ്റെ എക്സാമെല്ലാം, അതായത് ഞങ്ങൾക്ക് എക്സാം ഉണ്ട്. എൻ്റെ എക്സാമിന് മുമ്പായിട്ടാണ്, എക്സാം കഴിഞ്ഞിട്ടാണ് ഉപ്പ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ ഓട്ടോ ആക്കിയിട്ട്, എൻ്റെ ഉമ്മ ആ സ്കൂളിൻ്റെ പുറത്ത് നിന്നിട്ട് വെയിറ്റാക്കിയിട്ട് ബാങ്കിന് മുമ്പായിട്ട് ഞാൻ ടൈം നോക്കും, ബാങ്കിന് മുമ്പായിട്ട് ഞാൻ എക്സാം എഴുതിയിട്ട് ഞാൻ കീന്നുണ്ടായത്. അതിൽ എനിക്ക് എക്സാം എഴുതിയിട്ട് ആയോ ഇല്ലയോ ഞാൻ അത്ര വെച്ചിട്ട് നിർത്തിയിട്ട് ഞാൻ കീന്നുണ്ടായിന്. കാരണം എന്ത് നമ്മ അറിയാത്ത ക്യാമ്പസ്, അറിയാത്ത ഇതെല്ലാമായിട്ട് നമുക്ക് അന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് പെട്ടെന്ന് കഴിയാത്ത ആരെൻ്റെ ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഇത് എന്ത് ബാങ്ക് കൊടുക്കുന്നാകുമ്പോൾ ഞാൻ ഇറങ്ങുന്നുണ്ടായിന്. എൻ്റെ എക്സാം അത് ഫുള്ള് കംപ്ലീറ്റ് ആയോ ഇല്ലയോ അതൊന്നും ഞാൻ നോക്കിയിട്ടാ ഞാൻ ഇറങ്ങുന്നുണ്ടായിന്. പക്ഷെ എന്നെ കോൺഫിഡൻസോട് കൂടിയിട്ട് എന്നെ ആ ഒരു ഇതിലിരുത്തിയത് എൻ്റെ ഒറ്റ ആ ഒരു സാറ് മാത്രം, ലക്ഷ്മണൻ സാർ ഉണ്ടായത് കൊണ്ട് മാത്രം എനിക്ക് 10th-ൽ എൻ്റെ അതേ ഇയർ CBSE exam എനിക്ക് എഴുതാൻ പറ്റി. അതിൽ എനിക്ക് ഭയങ്കര thanks പറയാനുണ്ട്. അങ്ങനെ ഞാൻ എക്സാം എല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് ഭയങ്കര, എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ നേരെ എഴുതിയിട്ട് എക്സാം റിസൾട്ടിൻ്റെ ആ ഒരു ടെൻഷനുമായി. അങ്ങനെ ഉപ്പ നാട്ടിലേക്ക് വന്നു. ഉപ്പ നാട്ടിലേക്ക് വന്നിട്ട് ഞമ്മ ഈ ഒരിടത്ത് ഞമ്മ പോയി. അപ്പോൾ ഈ ഒരിടത്ത് പോയിട്ടാകുമ്പോൾ ഒരു എനിക്ക് കോഴി തന്നു. ആൻഡ് 6 മന്ത് പത്യ തന്ന്. ആൻഡ് കോഴി ഒഴിഞ്ഞിട്ട് തന്ന്, നിങ്ങൾ അരിയിടണം, അതായത് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ കോഴിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കോഴിയിൽ ആ ഒരു ബാധിച്ചത് കോഴിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് അരി കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ അരി കൊടുക്കുമ്പോൾക്ക് ഫസ്റ്റ് ഡേ അല്ല സെക്കൻഡ് ഡേ കൊടുക്കുമ്പോൾക്ക് ഒരു കോഴിയിലിങ്ങനെ ചവാനായ ആ ഒരു മട്ടിൽ നിന്നിട്ടുണ്ട്. അങ്ങനെ അന്ന് വെള്ളമെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ ശരിയാക്കി. പിന്നത്തെ നെക്സ്റ്റ് ഡേയിൽ ആ കോഴി ചത്ത്. അതും ഞാൻ ഫീഡാക്കിയിട്ട്, എൻ്റെ എതിർ ഞാൻ ഫീഡാക്കുന്നുണ്ട്, അത് അരി തിന്നിട്ടാകുമ്പോക്കന്നെ അത് ചത്ത്. നമുക്ക് ഇതെല്ലാം നമുക്കൊരു എന്തെന്ന് ഫിലിമിലെല്ലാം കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, അതേ അവസ്ഥ ഞങ്ങൾക്ക് ഫീലായത്. എന്തിതവസ്ഥ, കോഴിയും ചത്ത്. നമുക്ക് ഒരു ഹൊറർ മൂവിയെല്ലാം ഇല്ലേ, ആ ഒരു അവസ്ഥയാണ് ഇത്. ഞാൻ എൻ്റെ കൈ എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ വളയും, ബാങ്കെല്ലാം കൊടുക്കുന്ന ടൈമിന് വളഞ്ഞിട്ട് അത് ബാങ്ക് കഴിഞ്ഞിട്ട് ഞാൻ എണിച്ചിട്ട് നോക്കുമ്പോഴേക്കില്ലേ ഞങ്ങൾക്ക് ഈ കൈ ഒന്ന് തൊടാൻ വരെ പറ്റുന്നുണ്ടാവില്ല. ഇങ്ങനെ കൈ ആരോ പിടിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ വളഞ്ഞ പോലെ എല്ലായിട്ടാണ് എൻ്റെ കൈ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ അല്ലേ എന്നിട്ട് ഞങ്ങൾക്ക് ആ ഒരു ടൈം ആകുമ്പോൾക്ക്, എൻ്റെ എക്സാമിൻ്റെ ടൈം ആകുമ്പോൾക്ക് എൻ്റെ ഒരു കൈ നല്ലോണം വളഞ്ഞിട്ടില്ലേ, ഇങ്ങനെ പെന്ന് വരെ പിടിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തു പറയും, എന്തു ഞങ്ങൾക്ക് ആയെങ്കിൽ മോശമില്ല, എനിക്ക് എൻ്റെ എക്സാം എഴുതണം. എൻ്റെ ആകെ തോട്ട് ഇത്രയെല്ലാം ഞാൻ സഹിച്ച, എനിക്ക് ഇത്രയെല്ലാം ആയി, എനിക്ക് എൻ്റെ 10th exam എഴുതണം. അതാണ് എനിക്ക് മെയിൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഞാൻ 10th exam എഴുതി. എന്നിട്ട് അങ്ങനെ ഉപ്പ വന്നിട്ട് ഈ കോഴി ഇങ്ങനെ ഉഴിഞ്ഞിട്ടെല്ലാം ഇട്ടില്ല, ആ കോഴി ചത്ത്. കോഴി ചത്തിട്ടാകുമ്പോൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. ഞമ്മ പോയിട്ടാകുമ്പോൾ പറഞ്ഞ് അത് ഞങ്ങൾക്ക് അത്രയും എല്ലായിടത്തും കൊടുക്കുന്ന കോഴി കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇങ്ങനെ ചാവുന്നുണ്ടായിരുന്നത്. എൻ്റെ അപ്ലേക്കപ്പം ചത്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എൻ്റെ ലൈഫിന് തന്നെ അത് ബാധിക്കും. കാരണം ചിലപ്പോൾ ഞാൻ തന്നെ ഇല്ലാത്താവാനും മതിയെന്ന്, ലൈക്ക് ഈ ഒരു ഇത്ര ഒരു ഞാൻ ഇല്ലാത്താവാനും മതിയെന്ന്. ഇങ്ങനെ ആടുന്ന് തന്നെ കുറേ വട്ടം ഞങ്ങൾ പോയി. പക്ഷെ ഒന്ന് പറയാലോ, ഓർക്ക് പൈസാൻ്റെ ഒരു ആർത്തി, പൈസാൻ്റെ ഒരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ ഓറ് ആ ഒരു ഇതിലാണ് പിന്നെ പ്യുവർ വെജായി 6 മന്തിലേക്ക്. എൻ്റെ ഉപ്പ രാവിലെ തന്നെ ഇത് മസാല ദോശ തിന്ന എന്നെ, അതായത് ഞാൻ എന്താ ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഞാൻ എന്തിന് ഞാൻ ഫുഡ് കഴിക്കാത്ത കൊണ്ട് ഞാൻ അതാണ് ചൊടിച്ചെടുത്തു. പൊരയിൽ ഭയങ്കര ഞാൻ ചൊടിയാവാൻ തുടങ്ങി. ആരോ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, ആരോ എന്തോ ആക്കിയിട്ടുണ്ട്, ഞാൻ ആരോ എന്തോ ആക്കിയിട്ടാ, പക്ഷെ അന്നിങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഫുഡ് കഴിക്കാതെ ഞാൻ സാക്രിഫൈസ് ആക്കിയിട്ട് നിൽക്കണോ, ഞങ്ങൾക്ക് എന്ത് തിന്നാൻ കഴിയില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര അതിന് ഞാൻ ഇങ്ങനെ വെച്ചാൽ ഞാൻ ഇങ്ങനെ വരെ ചെല്ലിന്, നിങ്ങൾക്ക് ഉമ്മാക്കൊന്നും എന്തുമില്ല, ഞങ്ങൾക്ക് മാത്രം എന്ത്, ഞാൻ ചെറുതല്ലേ, ഞങ്ങൾക്ക് അത് ഞാൻ അത്ര ചെറുതായോണ്ടില്ല എൻ്റെ വായിൽ നിന്നെല്ലാം വരുന്ന വിഷയം അങ്ങനെ. നിങ്ങൾക്ക് നിങ്ങൾ ഡൗൺ ആവാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണം, നിങ്ങൾ സഹിക്കണം, ഇനി എന്തിനാ ഞങ്ങൾക്ക് തന്നിന്, ഞാൻ എന്തിനിങ്ങനെ സഹിക്കുന്നേ പറഞ്ഞിട്ട് ഞാൻ അതിലുമാണ് ഞാൻ ഭയങ്കര പ്രഷറാവല് പോരെയില്ല. അതിൽ എനിക്ക് വിചാരിക്കുമ്പോൾ ഭയങ്കര ബേജാറാണ്. കാരണം ഞങ്ങൾക്ക് അനുഭവിക്കാം, ഓർക്ക് കണ്ടിട്ടും സഹിക്കുന്നുണ്ടായിട്ട് ഓറ്. അങ്ങനെ ഓറിങ്ങനെ അപ്പാപ്പ അവിടെ പോകണമെന്ന് പറഞ്ഞ് പോയി, അങ്ങനെ പോയിക്കൊണ്ടുണ്ടായിന്. അതിലെല്ലാം ഇങ്ങനെ എനിക്ക് നല്ല കുറവ് വന്നു. എൻ്റെ ഇങ്ങനെ കയ്യാത്ത ഭയങ്കര കുറഞ്ഞ് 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 കുറഞ്ഞിട്ട് വന്ന് ഞാനൊരു ഓക്കെ എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തി. അതും കുറേ 6 മന്ത് പോയിട്ട് പ്യുവർ വെജായിരുന്നു അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നത്. 6 മന്ത് പോയിട്ട് ഞാനൊരു ഓക്കെ എന്നുള്ള ആ ഒരു മട്ടിലേക്ക് എത്തി. കാരണം എൻ്റെ പെയിന് എല്ലാം എനിക്കിങ്ങനെ കുറഞ്ഞുകൊണ്ട് വന്നു, ഏകദേശം എല്ലാം കുറഞ്ഞുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കാണ് ഇത് എൻ്റെ 11th, 6 month അല്ല, ഏകദേശം 3 മന്ത് അങ്ങനെ എന്തോ ആകുമ്പോൾക്ക്, 6 മന്ത് ഞാൻ പ്യുവർ വെജിലുണ്ടായിരുന്നു. ഒരു 3 മന്ത്സ് എല്ലാം കഴിയുമ്പോൾക്ക് അങ്ങ് കുറഞ്ഞുകൊണ്ട് വന്ന്. എന്നിട്ട് ഞാൻ സ്കൂളിൽ മറ്റേ എന്നെ, അതായത് കോൺഫിഡൻസോടെ എന്നെ ഇരുത്തി എൻ്റെ ലക്ഷ്മണൻ സാർ പറഞ്ഞു, പ്ലസ് വണ്ണിലേക്ക് നീ ഇവിടെ തന്നെ ജോയിൻ ആണോ, വേറെ എവിടെ കൊടുക്കണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു സ്കൂളിൽ പ്ലസ് വൺ റീ ഓപ്പൺ ആകുന്നത്. അപ്പോൾ അവർക്ക് സ്റ്റുഡൻസും വേണ്ടിണ്ടായിന്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇങ്ങനെ നീ ഇവിടെ ഇതാക്കണം. പിന്നെ ആ ഒരു സാറിന് വേണ്ടിയിട്ട് ഞാൻ പ്ലസ് വൺ അവിടെ ജോയിൻ ആയി. കാരണം സാറിന് ഭയങ്കര ഒരു ഇത് എന്ത് സാറ് പറഞ്ഞിട്ടാണ്. സാറ് പറഞ്ഞാൽ ഞാൻ കേൾക്കുള്ളൂ. കാരണം എനിക്ക് എന്റെ 10th കിട്ടിയത് ആ സാറ് കാരണമാണ്. അതുകൊണ്ട് ഞാൻ സാറ് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ ജോയിൻ ആയി. അതിന്റെ ഇടയിൽ എനിക്ക് റിസൾട്ട് വന്ന്. റിസൾട്ട് വന്ന് മാഷാ അല്ലാ, നല്ല നല്ല മാർക്കൊന്നുമല്ല, വലിയ നല്ല മാർക്കൊന്നുമല്ല, അന്നെങ്കിലും ഞാൻ വിചാരിച്ചതിനാട്ടും എനിക്ക് നല്ലൊരു മാർക്ക് എനിക്ക് കിട്ടീന്. കാരണം ഇത് ഞാൻ എന്റെ എക്സാം ബാങ്കിന് പേടിച്ചിട്ട് എക്സാം പാതി വെച്ചിട്ട് ഞാൻ പോയ സിറ്റുവേഷൻ എല്ലാം എനിക്ക് ഉണ്ടായിന് ഓരോ സബ്ജക്റ്റിലും. അതുകൊണ്ട് ഞാൻ കിട്ടിയ മാർക്കിൽ ഞാൻ സാറ്റിസ്ഫൈ ആണ്. എന്നിട്ട് 10th കഴിഞ്ഞ് അഞ്ചു അഞ്ചു അന്നെ ഏടി എനിക്ക് ഏടി അങ്ങനെ 10th കഴിഞ്ഞ് സെൻഡ് ഓഫ്, സെൻഡ് ഓഫിന്റെ ടൈം ആകുമ്പോൾക്ക് എന്റെ ഫ്രണ്ട്സ് എല്ലാം സ്കൂളിൽ സെൻഡ് ഓഫ് ആഘോഷിക്കുന്നുണ്ട്. എനിക്ക് പോകാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബേജാറായി. അപ്പോൾ എന്റെ പുരയിൽ 10th കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ പണ്ടല്ലോ, ഇപ്പം അങ്ങനെ ഒരു കാണലില്ല, പണ്ടല്ലോ എല്ലാവരും പുരയിൽ ഇങ്ങനെ വിളിക്കല് ഫ്രണ്ട്സിന്. അങ്ങനെ മാഷാ അല്ലാ നല്ലൊരു ഗ്രാൻഡ് സെൻഡ് ഓഫ് എന്റെ പുരയിൽ എന്റെ പൊരുക്കാർ കണ്ടക്ട് ആക്കി. എന്നിട്ട് എന്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞ് അനക്ക് എന്റെ എന്ത് എന്റെ ആ ഒരു ടൈം എനിക്ക് നഷ്ടപ്പെട്ടിന്, ആ ഒരു എൻജോയ്മെൻറ്റ്, ആ സെൻഡ് ഓഫ്. അപ്പോൾ അത് തന്നെ റീക്രിയേറ്റ് ആക്കുന്ന പോലെ ആയിട്ട് നിങ്ങൾ എല്ലാവരും സെൻഡ് ഓഫിനിട്ട് അതേ ഡ്രസ്സ് എല്ലാം ഇട്ടിട്ട് വരണമെന്ന്. ഞാനും അതേ ഡ്രസ്സ് വേറാക്കി എന്റെ പുരയിൽ നല്ല ഗംഭീരമായിട്ട് മാഷാ അല്ലാ നല്ലൊരു സെൻഡ് ഓഫ് എല്ലാം ആക്കിയിട്ട് എന്നെ എന്റെ പൊരുക്കാർ എങ്ങനെയെല്ലാം എന്നെ ഹാപ്പി ആക്കാൻ നോക്കുന്നു അവയെല്ലാവരും എന്നെ ഹാപ്പി ആക്കി. അങ്ങനെ സെൻഡ് ഓഫ് കഴിഞ്ഞ് റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി, നല്ല മാർക്ക് ഉണ്ട്. അങ്ങനെ പ്ലസ് വണ്ണിലേക്ക് ആ സ്കൂളിലേക്ക് എന്നെ ജോയിൻ ആക്കണമെന്ന് പറഞ്ഞ് ജോയിൻ ആക്കി. അപ്പോൾ ഇല്ലേ എന്റെ ഇത് കുറച്ചിങ്ങനെ അടുങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ എന്നൊക്കെ ഞാൻ കഥ പറയാ, അടുങ്ങിക്കൊണ്ട് വന്ന് അത് കുറച്ച് അടുങ്ങിന്ന് മാത്രം. അങ്ങനെ ഞാൻ പ്ലസ് വണ്ണിലേക്ക് എത്തി. ഫസ്റ്റ് ക്ലാസ് നേരെ പോയി, സെക്കൻഡ് ക്ലാസ് നേരെ പോയി, തേർഡ് ക്ലാസ് എത്തുമ്പോൾക്ക് ദാ പിന്നെയും. അപ്പോൾ താഴെ ചെക്കന് ഭയങ്കര അറുവലാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം നാളത്തെ വ്ളോഗിൽ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്നു. മാക്സിമം ഒന്നോ രണ്ടോ പാർട്ടിൽ നമ്മളേക്ക് അത് കഴിയും. പക്ഷെ പ്ലസ് വണ്ണിലെത്തിയിട്ട് എനിക്കായ അവസ്ഥ അതെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ എല്ലാവരും എന്തെന്ന് സബ്സ്ക്രൈബ് ആക്കണം, മാക്സിമം ഷെയർ ആക്കണം. പിന്നെ കുറേ ആൾ പറയുന്നത് ഞാൻ ഓവർ ലാഗ് ആക്കുന്നുണ്ടെന്ന്. ഞാൻ ഓവർ ലാഗ് ആക്കുന്നെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷനും വേണോ, പിന്നെ പുള്ളുണ്ട്, അങ്ങനെ അലമ്പെല്ലാം വെക്കില്ലേ, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എല്ലാ കഥ ഒന്നിച്ചിട്ട് വരുമ്പോൾക്ക് ഞങ്ങൾക്ക് ഓരോന്നിങ്ങനെ പിക്ക് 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 ആക്കിയിട്ടാണ് ഞാൻ പറയുന്നുള്ളത് തന്നെ. എല്ലാം ഒന്നാകെ മനസ്സിൽ വരുമ്പോഴേക്കില്ല ഒരു ഒരു ഭാഗം എത്തുമ്പോൾ മിക്സായി പോകുന്നു എന്റെ കഥ, അങ്ങനെയെല്ലാം ആയി പോകുന്നു. അപ്പോൾ ഞാൻ ബാക്കി പാർട്ട് ഞാൻ കഴിയുന്നത് പെട്ടെന്ന് നാളെ മറ്റന്നായിട്ട് അപ്ലോഡ് ആക്കും. ഒരു 1-2 പാർട്ടിൽ ഞാൻ മാക്സിമം തീർക്കും. ഇനിയും കുറേ ലാഗ് ആക്കിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do subscribe, share and like. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഇൻഷാല്ലാ we are going to hit 10K YouTube family. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ആക്കിയിട്ട് വീഡിയോ വാച്ച് ആക്കിയ എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ 10K ഹിറ്റായെങ്കിൽ ഉണ്ടാ എന്തില്ല, എന്നെങ്കിലും നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ? അപ്പോൾ അതൊക്കെയാണ് കഥയിൽ. അപ്പോൾ അതന്നെ. അപ്പം നാളത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye.